ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പുലിയന്നൂർ മുത്തോലി. പാലായ്ക്കും മുത്തോലിക്കും ഇടയ്ക്കായിട്ട് പുലിയന്നൂർ ആശ്രമം എൽ പി സ്കൂളുണ്ട്. ആ ആശ്രമ സ്കൂളിൻ്റെ ഓപ്പോസിറ്റായിട്ട് പാലാ ഏറ്റുമാനൂർ ഹൈവേയിൽ നിന്ന് വെറും നൂറ് മീറ്റർ മാത്രം മാറി ഒരു എൻ ആർ ഐ ഹോസ്റ്റൽ പണിയാൻ വേണ്ടി വാങ്ങിച്ചിട്ട അടിപൊളി പതിനഞ്ച് സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. ഇത് വെള്ളം കയറാത്ത സ്ഥലമാണ്, വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇതിൻ്റെ ചുറ്റിനും ഹോസ്റ്റലാണുള്ളത്. നേരെ കിഴക്കോട്ടോ വടക്കോട്ടോ ബിൽഡിംഗ് വെക്കാവുന്ന അടിപൊളി ഒരു പ്ലോട്ടാണ്. ഇപ്പം നിലവിൽ വാഴ കൃഷി ചെയ്തിരിക്കുന്നു. ഇതാണ് പ്ലോട്ടിലേക്ക് വരുന്ന വഴി. ടാറിങ് റോഡിൽ നിന്ന് നേരിട്ട് ഈ പ്ലോട്ടിലേക്ക് എൻട്രൻസ് ആണ്. പുലിയന്നൂർ സ്കൂളിൽ നിന്ന് നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അത് ബ്രില്യൻ്റ് കോളേജിലേക്ക് പോകുന്ന മറ്റൊരു ബൈ റോഡാണ്. ഉയർന്നു നിൽക്കുന്ന സ്ഥലമാണ്. വെള്ളം കയറുന്ന ഏരിയ അല്ല. സ്വസ്ഥമായിട്ടൊരു ഹോസ്റ്റലൊക്കെ നടത്താൻ പറ്റിയ അടിപൊളി പ്ലോട്ടാണ്. ഈ പ്ലോട്ടിന് സെന്റിന് അഞ്ച് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. പകരം വാടകയ്ക്ക് കൊടുക്കാവുന്നൊരു വീട് കിട്ടിയാൽ എക്സ്ചേഞ്ചും ആലോചിക്കാവുന്നതാണ് ഈ പ്ലോട്ടുമായിട്ട്. ഇവിടെയൊക്കെ സ്ഥലത്തിന് നല്ല വിലയുള്ള ഏരിയയാണ്. എക്സ്ചേഞ്ചും നോക്കാവുന്നതാണ്. ഇവിടെ അതിർത്തിയൊക്കെ കെട്ടിത്തിരിച്ചിട്ടിട്ടുണ്ട്. ഈ ജാതികൾ നിൽക്കുന്ന മനോഹരമായൊരു പ്ലോട്ടാണ്. കോട്ടയം ജില്ലയിൽ പാലാ മുത്തോലി, പാലായ്ക്കും മുത്തോലിക്കും ഇടയ്ക്കായിട്ട് പുലിയന്നൂർ ആശ്രമം കോളേജ്, ആ കോളേജിൻ്റെ ഓപ്പോസിറ്റിലായിട്ട് ബ്രില്യൻറ്റിലേക്ക് പോകുന്ന റോഡിൽ നൂറ് മീറ്റർ മാത്രം മാറി സെൻറ്റിന് അഞ്ച് ലക്ഷം രൂപ പറയുന്ന അടിപൊളി പതിനഞ്ച് സെൻറ്റ് ഹോസ്റ്റലിനും വീടിനും പറ്റിയ പ്ലോട്ട്. വാടകയ്ക്ക് കൊടുക്കാൻ പറ്റിയൊരു വീട് കിട്ടിയാൽ എക്സ്ചേഞ്ചും ആലോചിക്കാവുന്നതാണ്. കിണർ വെള്ളം കിട്ടുന്ന, വെള്ളം കയറാത്ത പാലാ പുലിയന്നൂരിലുള്ള മനോഹരമായ ഈ പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.